ഉമ്മ മകനെ കണ്ടാലോടും മഹ്ശറിൽ, യാ നഫ്സി യാ നഫ്സി ആദിനം. ഉറ്റ സഖിയവളും അതോടും നാളില് തേടിടും ഒരാളതിന്റെ യാ നബി, തേടിടും ഒരാളതിന്റെ യാ നബി. അതല്ലേ നമ്മൾ പാടിപ്പറയാറുള്ളത്? അന്ത ഉമ്മും അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിസ്ല ഹുസ്നിക ഖത്തു യാ സയ്യിദി ഖൈറൻ നബി. ആദം നബി മുതലുള്ള സകല അമ്പിയാക്കളും നഫ്സി നഫ്സി എന്ന് പറയുന്ന ഒരു കാലം, അതാണ് മഹ്ശറാവൻ സഭ. കാക്കക്കിരിക്കാൻ തണലില്ലാത്ത മഹ്ശറാവൻ സഭയിൽ ആദം നബിയോട് ചോദിക്കും, ആദം നബിയേ, ഞങ്ങളുടെ വലിയ പെല്ലേ ആദം നബിയെ. അബുൽ ബഷറായ ആദം നബിയോട് ചോദിക്കുമ്പോ ആദം നബി പറയുകയാണ്, ഞാനതിനർഹനല്ല, ഞാനതിനർഹനല്ല, എനിക്കതിനർഹതയില്ല. ഇബ്രാഹിം നബിയോട് പോയി ചോദിക്കും, ഇബ്രാഹിം നബിയെ, ഞങ്ങളെ ഒന്ന് രക്ഷിക്കുമോ ഇബ്രാഹിം നബിയെ? അപ്പോൾ ഇബ്രാഹിം നബി പറയും, ഞാനതിനർഹനല്ല. ഈസാ നബിയോട് ചോദിക്കും, മൂസാ നബിയോട് ചോദിക്കും, എല്ലാവരും പറയും ഞാൻ അതിനർഹനല്ല. നഫ്സി നഫ്സി, കാക്കക്കിരിക്കാൻ തണലില്ലാത്ത മഹ്ശറാവൻ സഭ. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ. മക്കളെ കൊണ്ടും സമ്പാദ്യങ്ങളെ കൊണ്ടും ഒരു കാര്യവുമില്ലാത്ത മഹ്ശറാവൻ സഭ. ലാ യുഗാദിർ സഗീറത്തം വലാ കബീറത്തം ഇല്ലാ അഹ്സാഹാ. ചെറുതും വലുതുമായ എല്ലാ തെറ്റുകളും കുറ്റങ്ങളും ഒന്നും വിട്ടുപോകാത്ത കളും പറയുമ്പോ അതാ ഷഫാത്തിനായി കാത്തിരിക്കുകയാ അഷ്റഫുൽ വറാ മുഹമ്മദ് റസൂലുള്ളാഹ്. എല്ലാവർക്കും റഹ്മത്തായി പിറന്ന അഷ്റഫുൽ വറാ നബിയുൽ ഹറമൈനി ശരീഫൈനി സയ്യിദുൽ കൗനൈൻ വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ അഷ്റഫുൽ വറാ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളതാ കാത്തു നിൽക്കുകയാണ് ശഫാഅത്ത് ചെയ്യാൻ. അള്ളാന്റെ റസൂലിന് വല്ലാതെ മൃഗങ്ങൾ പോലും ഇഷ്ടപ്പെട്ടില്ലേ? കസ്വ എന്നൊരൊട്ടകമുണ്ട്, അള്ളാന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട ഒട്ടകം. അതാ അള്ളാന്റെ റസൂലിനോട് കൂടെ എപ്പോഴുമുണ്ട് കസ്വ. കസ്വക്ക് മുത്ത് റസൂലില്ലാതെ ശരിയാവില്ല. മുത്തുനബിയുടെ വാഹനമായി അടയാളപ്പെടുത്തിയ മൃഗമാണ് കസ്വ. ത്വാഹ റസൂലിനെ തോളിൽ ചുമന്നോരു വാഹനമാണല്ലോ കസ്വ, മുത്തിനൊട്ടകമല്ലോ. തോരാത്ത സങ്കടം വീഴുമ്പോൾ പൂമുത്തിൻ ചാരത്തിരുന്നില്ലേ കസ്വ വാരിപ്പുണർന്നല്ലോ. ഹിജ്റക്ക് പോകുമ്പോൾ ഇടറാത്ത കാലുമായി കൂടെ നടന്നല്ലോ കസ്വ മലകൾ കടന്നല്ലോ. ഇതമെന്തെന്നറിയുമ്പോൾ ഇത് മത്ത് ചെയ്തിട്ട് ഇഷ്കിൽ ലയിച്ചല്ലോ കസ്വ സ്നേഹം ജ്വലിച്ചല്ലോ. ഒരു നാളിൽ കഅബക്ക് ചുറ്റും റസൂലിനെ കൊണ്ട് നടന്നല്ലോ കസ്വ കഅബം കരഞ്ഞല്ലോ. പല നാളിൽ മുത്തോളി പട്ടിണിയാകുമ്പോൾ പതറാതെ നിന്നില്ലേ കസ്വ പിരിയാത്ത കൂട്ടല്ലേ. മുത്തുറസൂല് പട്ടിണിയാണോ? അന്ന് കസുവയും പട്ടിണിയാ. കസുവ മുത്തുറസൂല് ഭക്ഷണം കഴിച്ചില്ലേ? അന്ന് കസുവയും ഭക്ഷണം കഴിക്കില്ല. മെഹറാജ് പോകുമ്പോൾ മിഴിനീർ തുടച്ചിട്ട് യാത്ര പറഞ്ഞില്ലേ കസ്വ നേത്രമാടർന്നില്ലേ. മിഴി രണ്ടും പൂട്ടാതെ മണിമുത്തിനെ കൂട്ടാനായി കാത്ത് കിടന്നില്ലേ കസ്വ കൽബ് കവർന്നില്ലേ. മുത്തിൻ വഫാത്തിന്റെ നേരത്ത് കട്ടിലിൻ ചോട്ടിലിരുന്നില്ലേ കസ്വ പൊട്ടി തകർന്നില്ലേ. മുത്തി നാടെന്നും ഇഴഞ്ഞും ബാക്കീന്റെ മണ്ണിലമർന്നില്ലേ താല മണ്ണിലടിച്ചില്ലേ.
ത്വാഹ റസൂലിനെ തോളിൽ ചുമന്നൊരു വാഹനമാണല്ലോ കസ്വ മുത്തിനൊട്ടകമല്ലോ. തോരാത്ത സങ്കടം വീഴുമ്പോൾ പൂമുത്തിൻ ചാരത്തിരുന്നില്ലേ കസ്വ വാരിപ്പുണർന്നല്ലോ. ആയിരം കൊല്ലങ്ങൾ നബിയെ സ്നേഹിച്ചാലും ഞാൻ കൂടെ എത്തില്ല, കസ്വാനിൻ സ്നേഹമാകില്ല. ആരിലും മായാത്ത ചരിതം രചിച്ച നീ സ്വർഗത്തിലും മുല്ല, മുത്തിന്റെ അരികിന്ന് മാറില്ല. ആമീൻ യാ റബ്ബന റബ്ബൽ ആലമീന സിദ് ലനാ ഹുബ്ബനാ ഇലൈഹി യാ റബ്ബനാ ആതീനാ. ആമീൻ യാ റബ്ബന റബ്ബൽ ആലമീന സിദ് ലനാ ഹുബ്ബനാ ഇലൈഹി യാ റബ്ബനാ ആതീനാ. മുത്തുനബിയെ വല്ലാതെ സ്നേഹിച്ചു കസുവ. മുത്തുനബി പട്ടിണിയാണെങ്കിൽ കസുവയും പട്ടിണിയാ. മുത്തുനബി വഫാത്തായപ്പോ കരഞ്ഞ് കരഞ്ഞ് ഇഴഞ്ഞിഴഞ്ഞതാ ബക്കീൽ തലയടിച്ച് അമർന്നുകൊണ്ട് അതാ കസുവയും വഫാത്താവുകയാ. ഒരു ദിവസം അള്ളാന്റെ റസൂൽ ഇങ്ങനെ നടന്നു പോവുകയാ. ആ സമയത്തതാ ഒരു വേടൻ ഒരു മാൻപേടയെ പിടിച്ചിരിക്കുകയാ. അള്ളാന്റെ റസൂലിനോടാ മാൻപേട സങ്കടം പറയുകയാ, യാ റസൂലല്ലാ, എനിക്കൊരു കുഞ്ഞുണ്ട് നബിയേ, ആ കുഞ്ഞിനൊന്ന് മുലയൂട്ടണം നബിയേ. അള്ളാന്റെ റസൂലാ വേടനോട് പറയുകയാണ്, ആ മാൻപേടയൊന്ന് പോയി വരട്ടെ, അതിൻ്റെ കുഞ്ഞിനൊന്ന് മുല കൊടുത്തിട്ട് വരട്ടെ. വേട്ടക്കാരൻ പറയുകയാണ്, മുഹമ്മദേ, നീ എന്ത് വിഡ്ഢിത്തരമാണ് പറയുന്നത്? മാൻപേട തിരിച്ചു വരുമോ? അള്ളാന്റെ റസൂല് പറയുകയാണ്, ആ മാൻപേട തിരിച്ചു വന്നില്ലെങ്കിൽ ഞാൻ നിനക്ക് അടിമയാണ്. അള്ളാന്റെ റസൂലാ മാൻപേടയെ തുറന്നു വിടുകയാ. അള്ളാന്റെ തിരുദൂതരാ മാൻപേടയെ തുറന്നു വിട്ടുകൊണ്ട് അതാ മാൻപേട ഓടി ഓടി അകലുകയാ. ഈ വേട്ടക്കാരൻ കുറേ നേരം കാത്തുനിന്നു, പക്ഷേ മാൻപേട തിരിച്ചു വന്നില്ല.
അള്ളാഹുവിൻ്റെ തിരുദൂതരോടതാ ആ വേട്ടക്കാരൻ പറയുകയാണ്, മുഹമ്മദേ, നീ എനിക്ക് അടിമയാണ്, ഇനി മുതൽ നീ എനിക്ക് അടിമയാണെന്ന് പറഞ്ഞ് അള്ളാന്റെ റസൂലിനോട് ഇങ്ങനെ ശകാരിച്ചു കൊണ്ട് സംസാരിച്ചു നിൽക്കുമ്പോ അതാ ദൂരെ നിന്നും ഓടി വരുന്നു ആ മാൻപേട. മാൻപേട ഓടി വന്നുകൊണ്ട് അള്ളാന്റെ റസൂലിന്റെ ചാരത്തിരിക്കുന്നു. ഇത് കണ്ട വേട്ടക്കാരനതാ അപ്പോൾ തന്നെ അശ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്നക മുഹമ്മദുർ റസൂലുള്ളാഹ്. സലവാത്തും തസ്ലീമുൻ അലൽ ഹാമിൻ സുമറൻ സുമറാ തർഹീമുൻ തർളിയാത്തുൻ അലൈഹി സലാം. അസ്സലാമു അലൈക്കും യാ മൻ ഹളറു സുത്റൻ സുത്റാ ബർകാത്തുൻ തർളിയാത്തുൻ അലൈഹി സലാം. അസ്സലാമു അലൈക്കും യാ മൻ ഹളറു സുത്റൻ സുത്റ ബറകാത്തുൻ തഹിയാത്തുൻ അലൈഹി സലാം.